എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ശ്രീരാമ ഹനുമത് ദേവസ്ഥാനം തൃക്കൈക്കാട്ട് അവിടുത്തെ പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് പ്രഭാഷണം അവതരിപ്പിക്കുന്നത് ഇന്ദിരാദേവി ടി, ശ്രീമതി ഇന്ദിരാദേവി റ്റി. വിഷയം വിശ്വാമിത്രൻ്റെ യാഗരക്ഷ. ഏറ്റവും ആദരവോടും ബഹുമാനത്തോടും കൂടി ഇന്ദിരാദേവിയെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഗുരുശ്രേഷ്ഠനായ വിശ്വനാഥൻ നമ്പൂതിരി സാറിനും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട ഗുരുക്കന്മാർക്കും മധുചേട്ടനും പരമേശ്വരൻ സാറിനും പ്രത്യേകിച്ച് അണിയറ ശില്പിയായ വിദ്യാ മഹേഷിനും എൻ്റെ പ്രിയപ്പെട്ട സഹപാഠികൾക്കും. ഞാൻ അവസാനത്തെ വർഷത്തെ വിദ്യാർത്ഥിയാണ്. 4 കഴിഞ്ഞിട്ടും നമ്പൂതിരി സാറ് പറഞ്ഞുകൊണ്ട് ഈ വർഷം നിൽക്കുകയാണ്. അപ്പം ഇതുവരെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി, എല്ലാ ഗുരുക്കന്മാരുടെയും അനുഗ്രഹം ഉണ്ടായി, നന്നായിട്ട് ഉള്ള റിസൾട്ടും കിട്ടി. അതിൻ്റെതായിട്ടുള്ള എല്ലാ മംഗളങ്ങളും വരെ എല്ലാവർക്കും നമസ്കാരം. കേരളീയ നവോത്ഥാനത്തിന് നാന്ദി കുറിച്ച ക്രാന്തദർശിയും പോരാളിയും ജാതിമത ഭേദാദികൾക്ക് അതീതനുമായ ഭാഷാപിതാവ് ലക്ഷ്യം വെച്ചത് മൊത്തം മനുഷ്യകുലത്തിന്റെ സകലാഭീഷ്ട സിദ്ധിയാണ്. ആ ഫലശ്രുതി തീർച്ചയായും ലഭ്യമെന്ന് അദ്ദേഹം വാക്ക് തരികയും ചെയ്യുന്നുണ്ട്. ഈശ്വരനിലേക്കുള്ള വഴി അനന്യമായ ഭക്തി മാത്രമാണ്. കഥ രാഘവീയവും കാവ്യം സുഗേയവുമാവുമ്പോൾ ഈ അനന്യഭക്തി അയത്നസിദ്ധമായിട്ട് കിട്ടുന്നുണ്ട്. ഹൈന്ദവ സമൂഹം ഉത്ബോധനം നേടിയത് രാമായണ ഉപാസനയിലൂടെയാണ്. ഒരു കാലത്ത് നമ്മുടെ ഗ്രഹങ്ങളുടെ അന്തരീക്ഷ രാമായണ സംസ്കാരങ്ങൾ സമ്പുഷ്ടമായിരുന്നു. സന്ധ്യാദീപം തെളിയിച്ച് കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം എന്ന് തുടങ്ങുന്ന ആ സന്ധ്യാനാമം ഓരോ വീട്ടിലും ഉണ്ടായിരുന്നു.
അത്താഴം കഴിഞ്ഞാൽ രാമായണ പാരായണവും നിർബന്ധമായിരുന്നു. എന്നാൽ കാലത്തിന്റെ കുത്തൊഴുക്കിൽ പല കാരണങ്ങളാൽ കൊണ്ടാകാം അതിന് മാറ്റം സംഭവിച്ചു. രാമായണ സംസ്കാരം തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ നടന്നതിന്റെ ഫലമായിട്ടാണ് കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുന്ന തീരുമാനം ഒരു പരിധിവരെ അത് വിജയിക്കുന്നുമുണ്ട്. ഹനുമത്സ്വാമിയുടെ അനുഗ്രഹത്താൽ സ്വാമിയാർ മഠത്തിലും അതിന്റെ പ്രതിഫലനം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാമായണ പ്രഭാഷണ പരമ്പര എന്നുള്ള ഇത് കൊണ്ടുവന്നതും അതിൽ അംഗമാകാനുള്ള ഭാഗ്യം സിദ്ധിച്ചതും. അതിൽ അങ്ങേയറ്റം നമസ്കാരമുണ്ട്. വിശ്വാമിത്രന്റെ യാഗരക്ഷ എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ പ്രഭാഷണ വിഷയം. രാമായണത്തിലെ ബാലകാണ്ഡത്തിൽ വരുന്ന ഒരു ഭാഗമാണ് ഈ വിശ്വാമിത്രന്റെ യാഗരക്ഷ. മാതാപിതാക്കന്മാരുടെയും മറ്റുള്ളവരുടെയും കണ്ണിലുണ്ണിയായി വളരുന്ന രാജകുമാരന്മാർ, അവർക്കൊക്കെ ബാലസഹജമായ ലീലാവിലാസങ്ങളെ കൊണ്ട് എല്ലാവരെയും രസിപ്പിക്കുകയും രമിപ്പിക്കുകയും ചെയ്യുന്ന സമയം. കുലഗുരുവായും പരമ ജ്ഞാനിയുമായ വസിഷ്ഠ മഹർഷി തക്ക സമയത്ത് തന്നെ അവർക്ക് ഉപനയനം കൊടുത്ത് വിദ്യാഭ്യാസം ചെയ്യിച്ച് വേദങ്ങളും ശാസ്ത്രങ്ങളും ധനുർവിദ്യയും എല്ലാം അഭ്യസിപ്പിക്കുന്നു. അതോടെ ക്രമേണ ഇവരുടെ യൗവനം, കുമാരന്മാരുടെ യൗവനം വന്നെടുത്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം വിശ്വാമിത്ര മഹർഷി വളരെ ബദ്ധപ്പാടോടെ രാജധാനിയിലേക്ക് കയറി വരുന്നു. ആരാണ് ഈ വിശ്വാമിത്രൻ? ഗാധി രാജാവിന്റെ പുത്രനും ക്ഷത്രിയനുമായിരുന്നു അദ്ദേഹം. പിന്നീട് ബ്രഹ്മർഷിയായി മാറുകയാണ് ചെയ്തത്. പുരാതന ഇന്ത്യയിലെ ഏറ്റവും ആദരണീയായ ഋഷിമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം, അല്ലെങ്കിൽ 7 ബ്രഹ്മർഷിമാരിൽ ഒരാൾ. ഹിന്ദു പാരമ്പര്യം അനുസരിച്ച് ഗായത്രി മന്ത്രം ഉൾപ്പെടുന്ന ഋഗ്വേദത്തിലെ മണ്ഡല 3-ന്റെ ഭൂരിഭാഗവും വിശ്വാമിത്ര മഹർഷിയുടെ സൃഷ്ടിയാണെന്നാണ് പറയുന്നത്. വിശ്വാമിത്ര മഹർഷി വളരെ ബദ്ധപ്പാടോട് വരുന്നത് കണ്ട് ദശരഥ മഹാരാജാവ് വേഗം ചെന്ന് അദ്ദേഹത്തെ വേണ്ട പോലെ സൽക്കരിച്ച് സ്വീകരിച്ച് ആസനസ്ഥനാക്കുന്നു. എന്നിട്ട് ചോദിച്ചു, ഞാൻ എന്താണ് അങ്ങയ്ക്ക് വേണ്ടി ചെയ്യേണ്ടത്? എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാമല്ലോ എന്ന്. ഇത് കേട്ട് വിശ്വാമിത്രൻ വളരെ സന്തോഷനായി, വളരെ സംപ്രീതനായി അദ്ദേഹം അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ അമാവാസി തോറും നടത്തുന്ന യജ്ഞങ്ങൾ രാക്ഷസന്മാരാൽ മുടക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഒരു തരത്തിലും യജ്ഞങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് രാക്ഷസന്മാരെ അകറ്റാനായിട്ട് രാമനെ ലക്ഷ്മണനോടുകൂടി എന്നോടൊപ്പം അയക്കണം. ഇത് കേട്ട് രാജാവ് സ്തബ്ധനായി പോയി. അദ്ദേഹത്തിന് ഒരിക്കൽ പോലും ആ ഒരു പ്രതീക്ഷയില്ല. രാമനെ അദ്ദേഹത്തിന് ആ രാമനെപ്പോഴും ശ്രീ അവസാന കാലത്ത് വളരെ നോക്കി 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 ഉണ്ടായ മകനാണ്. ആ മകൻ കുഞ്ഞാണെന്നാണ് രാജാവിന്റെ അപ്പോഴത്തെ വിചാരം. രാമനെ അയക്കണമെന്ന് പറഞ്ഞപ്പം രാജാവ് വളരെ വിഷമിച്ചു.
അന്നേരം അദ്ദേഹം ചോദിച്ചു, ഞാൻ തന്നെ വന്ന് ആ യജ്ഞം എല്ലാം രക്ഷിച്ചാൽ പോരെ എന്ന് അദ്ദേഹം ചോദിച്ചു. ഇത് കേട്ട് വിശ്വാമിത്രൻ പെട്ടെന്ന് ഒന്നുകൂടി ഒരു വല്ലാത്തൊരവസ്ഥയെ പ്രാപിച്ച്, എന്നല്ലല്ലോ അങ്ങ് പറഞ്ഞത്, അങ്ങ് ആദ്യം എന്നോട് പറഞ്ഞത് എന്താണ് എന്നും പറഞ്ഞ് അദ്ദേഹം ക്രോധാവേശത്താൽ എഴുന്നേക്കാൻ തുടങ്ങി. ഇറങ്ങി പോകാനായിട്ടുള്ള ഇത് കണ്ടിട്ട് പെട്ടെന്ന് ത്രികാലജ്ഞനായ വസിഷ്ഠ മഹർഷി ഇതിന്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കിയിട്ട് ഈ രാജാവിനും വംശത്തിനും നാശമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞിട്ട് രാജാവിനോട് ചെന്ന് ദശരഥ മഹാരാജാവിനോട് വിശ്വാമിത്ര മഹർഷിയുടെ വൈഭവത്തെയും അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള ഈ ക്ഷിപ്രകോപം എന്നുള്ള അവസ്ഥയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും മാത്രമല്ല രാമന്റെ അവതാര ഉദ്ദേശവും മനസ്സിലാക്കി കൊടുക്കുകയാണ്. അത് തന്നെയുമല്ല, രാമനെ സീതയോടുകൂടി യോജിപ്പിക്കാൻ വിശ്വാമിത്രന്റെ സംയോഗം വേണമെന്നുള്ള കാര്യം പോലും ദശരഥ മഹാരാജാവിനെ ധരിപ്പിക്കുന്നു. തന്റെ തെറ്റ് ദശരഥന് മനസ്സിലായി. അദ്ദേഹം വേഗം ചെന്ന് മഹർഷിയോട് പറഞ്ഞു, മഹർഷി ഇരുന്നാട്ടെ എന്ന് പറഞ്ഞ് കുമാരന്മാരെ വരുത്തുകയാണ്. കുമാരന്മാരെ വരുത്തി. ഈ സമയത്ത് വിശ്വാമിത്രന്റെ നിർദ്ദേശമനുസരിച്ച് വസിഷ്ഠ മഹർഷി ശ്രീരാമന് ജ്ഞാനോപദേശം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതാണ് നമ്മൾ പ്രസിദ്ധമായ യോഗവാസിഷ്ഠ പ്രകരണം എന്ന് പറയുന്നത്. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരോടുകൂടി അയോധ്യയിൽ നിന്നും പുറപ്പെടുകയാണ്. കാട്ടിലെത്തിയ ഉടൻ തന്നെ അവർക്ക് ബല അതിബല എന്ന് രണ്ട് മന്ത്രങ്ങൾ മഹർഷി ഉപദേശിച്ചു കൊടുക്കുന്നു. ഈ മന്ത്രങ്ങളുടെ ഉപാസന കൊണ്ട് അവർക്ക് വിശപ്പും ദാഹവും അകന്ന് ശരീരധർമ്മ പീഡയിൽ നിന്ന് മുക്തരാകാൻ സാധിക്കുന്നു. വീണ്ടും അവർ മുന്നോട്ട് പോയപ്പോൾ താടക എന്ന ഭയങ്കര രാക്ഷസി താമസിക്കുന്ന ഘോരവനത്തിലെത്തി. അപ്പോൾ ഇതാണ് താടകാവനം എന്ന് മഹർഷി പറഞ്ഞ ശ്രീരാമൻ ഉടനെ ചോദിക്കുകയാണ്, ആരാണ് ഈ താടക? അപ്പോൾ മഹർഷി പറയുന്നത് നമ്മുടെ അദ്ദേഹത്തിന്റെ വരികൾ, എഴുത്തച്ഛന്റെ വരികൾ തന്നെ പറയുകയാണ്, രാഘവ സത്യപരാക്രമ വാരിധേ രാമ, പോകുമാറില്ലീ വഴി ആരുമേ ഒരു കാലം, കാടിത് കണ്ടായോ നീ കാമരൂപിണിയായ താടക ഭയങ്കരി വാണിടും ദേശമല്ലോ. ഭാഷാപിതാവിന്റെ വരികൾ തന്നെ അതിന് ഉത്തരം പറഞ്ഞു കൊടുത്തു. അപ്പോൾ രാമൻ വീണ്ടും സംശയമായി, താടകയ്ക്ക് എങ്ങനെയാണ് ഇത്ര ശക്തി കിട്ടിയത് എന്ന രാമന്റെ ചോദ്യത്തിന് വിശ്വാമിത്രൻ താടകയുടെ ചരിത്രം ചുരുക്കി പറഞ്ഞു കൊടുക്കുകയാണ്. സുകേതു എന്ന യക്ഷന്റെ പുത്രിയായിരുന്നു താടക. സുജൻ എന്ന ആളിനെ വിവാഹം കഴിച്ചു. അവളുടെ പുത്രനാണ് മാരീചൻ. സുജൻ പലപ്പോഴും ഋഷീശ്വരന്മാരെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. അത് കണ്ട് അഗസ്ത്യ മഹർഷിക്ക് അവനോട് ദേഷ്യം വന്ന് അവനെ ശപിച്ച് വധിച്ചു. ഇതിന് പ്രതികാരമായി താടക അഗസ്ത്യാശ്രമത്തെ ആക്രമിച്ചു. തുടർന്ന് അഗസ്ത്യ മഹർഷിയുടെ ശാപമാണ് നീ ബീഭത്സരൂപിണിയും ആകട്ടെ എന്ന്. ആ 1000 ആനയുടെ ശക്തിയുണ്ട് താടകയ്ക്കെന്നാണ് നമ്മുടെ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും മഹർഷിമാരുടെ യാഗങ്ങൾ മുടക്കാൻ അവളുടെ പതിവായി തീർന്നു. അങ്ങനെ അവൾ ആ വനത്തിൽ താമസിച്ച് താടകാവനം എന്ന് പേര് കിട്ടാൻ തന്നെ അതുകൊണ്ടാണ് എന്ന് രാമനോട് ആ കഥ പറയുകയാണ്. വിശ്വാമിത്രൻ താടകയെ വധിക്കേണ്ടതിന്റെ ആവശ്യകത രാമനെ ഓർമ്മിപ്പിച്ചു. പക്ഷെ അപ്പോൾ രാമനൊരു സംശയം, സ്ത്രീവധം പാടുണ്ടോ എന്ന്. അതിനും വിശ്വാമിത്രൻ ഉത്തരം കണ്ടെത്തി. സ്ത്രീവധം കൊടും പാതകം തന്നെയാണ്. എന്നാൽ ബ്രാഹ്മണൻ, നീതിമാന്മാർ, പശുക്കൾ, സ്ത്രീകൾ ഇവർ രക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്. പക്ഷെ ഒരിക്കലും സ്ത്രീധർമ്മം പാലിക്കാത്ത ധർമ്മഹീനയായ ഇവളെ കൊല്ലുന്നതിന് പാപമില്ല എന്ന് തറപ്പിച്ചു പറയുകയാണ്. ഗുരുവിന്റെ ഉപദേശം രാമന്റെ ശങ്ക അകത്തി. ശ്രീരാമൻ തന്റെ വില്ലിൽ ഞാൺ കെട്ടി ഞാൺ വലിച്ചു വിട്ടു. ഇടിവെട്ടും പോലെ മുഴങ്ങിയ ഞാണലി ശബ്ദം കേട്ട് ബീഭത്സ രൂപിണിയായ അവൾ ആ ഭയങ്കര സത്വം രാജകുമാരന്മാരുടെയും നേരെ പാഞ്ഞ് എത്തുകയാണ്. ഋഷിയുടെ നിർദ്ദേശപ്രകാരം ശ്രീരാമൻ ഉടൻ തന്നെ തീക്ഷ്ണമായ മറ്റൊരു ബാണം കൊണ്ട് എടുത്ത് വില്ലിൽ തൊടുത്ത് അവളുടെ മാറിനെ ലക്ഷ്യമാക്കി അയച്ചു. കുമാരന്മാരുടെ നേരെ, കുമാരന്മാരെ വിഴുങ്ങാനായിട്ടെന്ന് തോന്നുന്ന പോലെ വായും പിളർന്നു വന്ന ആ രാക്ഷസി പർവ്വതം പോലെ മറിഞ്ഞു വീണു. അത്ഭുതമെന്ന് പറയട്ടെ, അവളുടെ ദുഷ്ടജന്മവും അതോടെ അവസാനിക്ക് അവൾ രാമന്റെ അനുജ്ഞ വാങ്ങി സസന്തോഷം ദേവലോകത്തേക്ക് യാത്രയാകുന്ന രംഗമാണ് പിന്നീട് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. ദിവസങ്ങൾ പിന്നിട്ട് അവർ വിശ്വാമിത്ര മഹർഷിയുടെ പുണ്യാശ്രമത്തിലെത്തി. മഹർഷി യാഗത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു. അതറിഞ്ഞ രാക്ഷസന്മാരും താടകയുടെ വധം കൂടി അറിഞ്ഞതുകൊണ്ട് അവർ കുറെ കൂടി ഭീകരരായിട്ട് ഈ യജ്ഞം മുടക്കാനായിട്ടുള്ള സന്നാഹങ്ങളോടുകൂടി താടകയുടെ മക്കളായ മാരീചന്റെയും സുബാഹുവിന്റെയും നേതൃത്വത്തിൽ എന്താണേലും ഈ യാഗം നടത്തില്ല എന്ന് തീരുമാനിച്ച് അവരും തയ്യാറെടുത്തു. യാഗം തുടങ്ങി. രാക്ഷസന്മാർ ആകാശത്ത് നിന്ന് രക്തം, മത്സ്യം, മാംസം ഇവയെല്ലാം എറിഞ്ഞ് യാഗം മുടക്കാനുള്ള ശ്രമം എടുത്തു. ശ്രീരാമൻ പെട്ടെന്ന് തന്നെ ഒരു ശരമെടുത്ത് സുബാഹുവിനെ ലക്ഷ്യമാക്കി അയച്ചു. ആ രാക്ഷസൻ പെട്ടെന്ന് ചത്തുവീണു. സുബാഹു ചത്തുവീഴുന്ന കണ്ടോടെ ഇവർക്ക് ഭയമായി. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. രാമൻ രണ്ടാമത് ഒരസ്ത്രമെടുത്ത് മാരീചനെ ലക്ഷ്യമാക്കി അയച്ചു. മാരീചനും ഓടി ഓടി രക്ഷപ്പെടാനായിട്ട് പലയിടത്തും പോയിട്ടും നടന്നില്ല. അവസാനം വെള്ളത്തിൽ ഇറങ്ങി നിന്ന് വെള്ളം രക്ഷിക്കുമെന്ന് വെച്ച് അവിടെ ഇറങ്ങി നിന്നു. പക്ഷെ രാമശരം അവിടെ കാവൽ നിൽക്കുകയാണ് ചെയ്യുന്നത് കണ്ടത്. അത് കഴിഞ്ഞ് ഗത്യന്തരമില്ലാതെ രാമപാദത്തിൽ വന്ന് ആ അഭയം പ്രാപിക്കുകയാണ് മാരീചൻ ചെയ്തത്. രാമൻ മാരീചന് അഭയം കൊടുക്കുകയും ചെയ്യുന്നു. ഈ മാരീചനാണ് പിന്നീട് പൊന്മാനായി വന്നതും രാമബാണത്താൽ കൊല്ലപ്പെടുന്നതും. മഹർഷി തന്റെ യാഗമെല്ലാം നിർവിഘ്നം നിറവേറ്റി വളരെ സന്തോഷിച്ചു. ആ സന്തോഷിച്ചാൽ ശ്രീരാമചന്ദ്രന്റെ പ്രഭാവത്തെയും പൗരുഷത്തെയും വാനോളം പുകഴ്ത്തുകയും ചെയ്തു.
അനന്തരം പല ദിവ്യാസ്ത്ര പ്രയോഗങ്ങളും വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തു. ഏതാനും ദിവസങ്ങൾ സൽക്കഥകളും പറഞ്ഞ് ഒന്നിച്ചുകൊണ്ട് അവർ ആശ്രമത്തിൽ തന്നെ നിന്നു. താടകയെ കൊന്നത പ്രതീതി അവൾ സ്ത്രീവധം പറഞ്ഞുവെങ്കിലും താടകയെ കൊന്നത് അവൾ നല്ലതായ ഒരു കാര്യവും പാലിക്കാത്തതുകൊണ്ട് കൊന്നു എന്നാണ് പറഞ്ഞാണ് ഗുരു അവൾ ഉപദേശിച്ചത്. അത് ശരി തന്നെയാണ്. താടക തമോ ഗുണത്തിന്റെ അധിപതിയാണ്. അവൾ പ്രതികരിക്കുന്ന ആ തമോ ഗുണത്തെയാണ് ശ്രീരാമൻ നശിപ്പിച്ചത്. കാരണം രാജാവിന്റെ ധർമ്മമാണ് വ്യവസ്ഥകളെ, നല്ല വ്യവസ്ഥകളെ ഉണ്ടാക്കുക, രാജ്യത്തെ വ്യവസ്ഥ സനാതനമാക്കുക എന്നാണ് രാജധർമ്മം. അതുകൊണ്ടാണ് താടകയെ വധിച്ചതും ആ യജ്ഞത്തിന് ഭംഗമുണ്ടാക്കാൻ വന്ന, യജ്ഞം എന്ന് പറയുന്ന മംഗളകരമാണ്, അത് രാജ്യത്തിന് മംഗളകരമാണ്. അപ്പൊ അതിന് അമംഗളം ഉണ്ടാക്കുന്നവരെയും കൊല്ലാനുമെല്ലാം കാരണം ശ്രീരാമദേവന്റെ ആ ജ്ഞാനദൃഷ്ട തന്നെ ആണെന്നാണ് എല്ലാവർക്കും നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ഈ ദിവസങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഗുരുവിന്റെ ഏറ്റവും ദൃഷ്ടാന്തം, ഗുരു ആരാണ്, ഗുരു എങ്ങനെയാണ് തന്റെ ശിഷ്യന്മാരെ ഉദ്ധരിക്കുന്നുള്ളതിന്റെ തെളിവും കൂടി ഈ കുറച്ചു ദിവസം ആശ്രമത്തിൽ താമസിക്കുമ്പോൾ വിശ്വാമിത്ര മഹർഷിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സൂര്യോദയത്തിന് മുമ്പ് രാമലക്ഷ്മണന്മാരെ വളരെ സ്നേഹപൂർവ്വം അദ്ദേഹം വിളിച്ചുണർത്തുന്ന ഒരു ശ്ലോകം രാമായണത്തിൽ ഉണ്ട്. അതായത് കൗസല്യ സുപ്രജാരാമ പൂർവാസന്ധ്യ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാനിക. ഓരോ മനുഷ്യർക്കും ആ രാവിലെ ആ സ്തുതി കേൾക്കുന്ന മനുഷ്യർക്കെല്ലാം രാവിലത്തെ ആ സമയം ആ സുന്ദരമായ പ്രാർത്ഥന കേൾക്കുമ്പോൾ നമ്മളിലും അറിയാതെ തന്നെ നന്മ ഉണരുകയാണ് ചെയ്യുന്നത്. സാധാരണയായിട്ട് നമ്മൾ ഈ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നവർക്കെല്ലാം അറിയാം, ശ്രീമതി MS Subbulakshmi അമ്മയുടെ ഈ ശബ്ദമാധുരി എത്രയോ വർഷമായി നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ കേൾക്കാറുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ തന്നെയല്ല, മിക്കവാറും ക്ഷേത്രങ്ങളിലെല്ലാം ചെല്ലുമ്പം ഈ കൗസല്യ സുപ്രജാരാമ നമുക്ക് ആ ഒരു ആനന്ദമാണ് അത് കേട്ടാലുണ്ടാകുന്നത്. ഏതായാലും അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം അവർ ആശ്രമത്തിൽ താമസിച്ചു. അനന്തരം വിശ്വാമിത്രൻ അവരോട് നമുക്ക് വിദേഹ രാജ്യത്തേക്ക് പോകണം, അവിടെ ജനകപുത്രിയുടെ ആയ സീതാദേവിയുടെ വിവാഹവും അതിനോടനുബന്ധിച്ച് മാഹേശ്വര ചാപഭഞ്ജനവും നടക്കാൻ പോകുന്നുണ്ടെന്നും അത് രസകരമായൊരു കാഴ്ചയാണെന്നും മഹർഷി രാജപുത്രന്മാരെ ധരിപ്പിച്ചു. അത് കേട്ടപ്പോൾ അവർക്കും കൗതുകം, അത് കാണണമെന്നുള്ള ഒരു മോഹം അവർക്കും ഉണ്ടായി. അന്ന് തന്നെ അവർ മൂന്നാളും കൂടി മിഥില രാജ്യത്തേക്ക് യാത്രയാകുക. ഒരു ചെറിയ ഭാഗമാണ് ഈ വിശ്വാമിത്രന്റെ യാഗരക്ഷ. അതേ തുടർന്ന് വരുന്ന സംഭവങ്ങളൊക്കെ വഴിയിൽ പിന്നെയും സംഭവിക്കുന്നുണ്ട്. അഹല്യയുടെ മോക്ഷമൊക്കെ വരുന്നുണ്ട്. ഇതൊരു ചെറിയ സംഭവം. വിശ്വാമിത്ര യാഗരക്ഷ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഭാഗം ഇവിടെ ഉപസംഹരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ വന്നിരിക്കുന്ന തെറ്റുകുറ്റങ്ങൾ സജ്ജനങ്ങൾ സദയം ക്ഷമിക്കുക. തൃക്കൈക്കാട്ട് സ്വാമി മഠത്തിൽ വാണരുളുന്ന ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെയും ഹനുമാൻ സ്വാമിയുടെയും പാദത്തിൽ ഭക്തിപൂർവം പുഷ്പാർച്ചനയായിട്ട് ഇത് സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പ്രസലത്തിലെ എല്ലാവർക്കും നന്ദിയും അറിയിക്കുന്നു. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.
ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തിലെ രാമായണ മാസാചരണത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുക്കുവാനുള്ള ഒരു സന്മനസ് കാണിച്ച ശ്രീമതി ഇന്ദിരാദേവി ടിക്ക് ഞങ്ങളുടെ എല്ലാ സന്തോഷവും അറിയിക്കുന്നു. ഭഗവാൻ ദീർഘായുസ് നൽകട്ടെ. ഇനിയും ധാരാളം നമ്മുടെ പരിപാടികളിൽ പങ്കെടുക്കാനുള്ള ആ സന്മനസ് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഭഗവാൻ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചേട്ടാ,
അമ്മ വിശ്വാമിത്രൻ്റെ യാഗരക്ഷ നന്നായിട്ട് അവതരിപ്പിച്ചു. നല്ല രീതിയിൽ വിശദമായിട്ട് തന്നെ എല്ലാ കഥാംശങ്ങളും ഒട്ടും ചോർന്നു പോകാതെ സുന്ദരമായിട്ട് തന്നെ അവതരിപ്പിച്ചു. അത് കേട്ടിട്ട് നിർവൃതിക്കൊള്ളുകയായിരുന്നു സത്യം പറയുകയാണെങ്കിൽ. ഈ രാമായണ മാസത്തിൽ ഇത് അനസ്യൂതം ഇങ്ങനെ തുടരാനായിട്ട് പരമേശ്വരൻ സാറിൻ്റെ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. പരമേശ്വരൻ സാറിനെ അഭിനന്ദിക്കുന്നു. അമ്മയ്ക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഈ രാമായണം ദിവസവും, രാമായണ മാസത്തിലല്ല ദിവസവും ഒരു ശീലെങ്കിലും വായിച്ച് ആനന്ദാനുഭൂതി ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അപേക്ഷ. നമസ്കാരം.
ഇന്ദിര ചേച്ചി നന്നായിരുന്നു കേട്ടോ.
ആ
നമ്മള് ക്ലാസ്മേറ്റ്സ് ആണ് സന്ധ്യ.
സന്തോഷം.
എനിക്ക് ഇത്തവണ പിള്ളേരുടെ കേൾക്കാൻ പറ്റില്ല സാറേ, അതാണ് ഒരു വിഷമം.
എന്തോ?
കുട്ടികളുടെ പ്രഭാഷണം കേൾക്കാനുള്ള ഒരു ഇത് മിസ്സാവണം ക്ലാസ് ഉള്ളത് കൊണ്ട്.
ആ
പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ക്ലാസ്മേറ്റ്സിന്റെ കേൾക്കാം.
ആ
നന്നായിരുന്നു, വളരെ നന്നായിരുന്നു.
സന്തോഷം.
ചേച്ചി, ഞാൻ ക്ലാസ്മേറ്റ് ആണ്.
ഓ,
അഭിനന്ദനം.
സന്തോഷം സന്തോഷം.
എനിക്ക് ഞങ്ങളിവിടെ രാമായണ മാസം വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്, ആചരിക്കുന്നുണ്ട്. അപ്പൊ
ഞങ്ങൾ
എനിക്ക് അവർക്ക് കൊടുക്കാനുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങളും കൂടിയായി ഇപ്പം ഈ പ്രഭാഷണം കേട്ടപ്പോ. നല്ല രീതിയിൽ അവതരിപ്പിച്ചു. ചേച്ചിക്ക് പ്രത്യേക അഭിനന്ദനങ്ങള്. ഇതിനെ ചുക്കാൻ പിടിക്കുന്ന പരമേശ്വരൻ സാറിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാകത്തില്ല സാറേ.
ഓക്കെ, thank you.
നന്ദി.
സന്തോഷം.
കൗസല്യ സുപ്രഭ സുപ്രജ, അത് വളരെ അതൊരു പെട്ടെന്ന് ഓർമ്മ വന്നേരം. ശരി ചേച്ചി.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ പ്രോഗ്രാം നമ്മുടെ ഇവിടെ തീരുകയാണ്. നാളെ കുട്ടികളുടെ പരിപാടിയിൽ അക്ഷര കെ ആണ് രാമായണ കഥ തുടർന്ന് ഉള്ള ഭാഗങ്ങൾ അവതരിപ്പിക്കുന്നത്. അതിനുശേഷം പതിവ് പോലെ 8:45 ശ്രീമതി VG Leela പ്രസരം വിദ്യാർത്ഥിനി അഹല്യാസ്തുതി എന്ന രാമായണത്തിലെ ഭാഗത്തെ അവതരിപ്പിക്കുന്നതായിരിക്കും. എല്ലാവരും നേരത്തെ തന്നെ കയറി കുട്ടിയെയും രണ്ട് കുട്ടികളെയും, വലിയ ക്ലാസ്സിലെ കുട്ടിയെയും ചെറിയ ക്ലാസ്സിലെ കുട്ടിയെയും വേണ്ട രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക, അഭിനന്ദിക്കുക ഒക്കെ ചെയ്യുക.
വലിയ ക്ലാസ്സിലെ ഏറ്റവും വലിയ കുട്ടിയാ സാറേ.
അല്ല, എല്ലാവരും സ്റ്റുഡൻസ് ആണല്ലോ.
അതെ അതെ. അപ്പോ എല്ലാവരും അത് നല്ല രീതിയിൽ നമുക്ക് ഈ പ്രോഗ്രാം ഭംഗിയാക്കാൻ എല്ലാവരുടെ സഹകരണം ഉണ്ടാവണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരുടെ പാദങ്ങളിലും നിങ്ങളുടെ നമസ്കാരം.
സായിറാം സായിറാം.
മഹേഷ്.